നീ അങ്ങോട്ട് നോക്കി.
ജനതാ പാർട്ടിയുടെ അംഗമായി ഞാൻ പ്രവേശിച്ചത് അതെൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്.
അത് ന്യായം.
അതിന് പിന്നിൽ എന്നെ പ്രചോദിപ്പിച്ചത് കഴിഞ്ഞ പത്ത് വർഷമായി ഭാരതത്തിൻ്റെ വികസനം മാത്രമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഇല്ല, bjp ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ല എന്ന തോന്നലാണോ ഫാദർ ഷൈജുവിനുള്ളത്?
bjp ന്യൂനപക്ഷങ്ങൾക്ക് ഒരിക്കലും എതിരാണെന്ന് ഞാൻ കരുതുന്നില്ല.
ആക്രമിക്കപ്പെട്ട ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ നേരിടുന്നതിൽ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് bjp ആണെന്ന അഭിപ്രായം ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിലടക്കം അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നടക്കുന്നു. അപ്പോൾ ഈ സ്കോളർഷിപ്പൊക്കെ നൽകുന്ന ഭരണാധികാരികൾ ഈ അതിക്രമങ്ങൾ കാണാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
നമുക്ക് നിയന്ത്രി അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മേൽ കെട്ടിവെച്ച് ഒരു വർഗീയ ധ്രുവീകരണം നടത്തുന്നത് ശരിയാണെന്ന് ഞാൻ കരുതുന്നില്ല.
നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
അത് മുപ്പത്തിയാറ് മണിക്കൂറിനിടെ തകർന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ക്രൈസ്തവ ദേവാലയങ്ങൾ. കേന്ദ്ര സർക്കാർ അത് കണ്ടു നിൽക്കുകയായിരുന്നു. ആ ഭാരവാഹികൾ ഉൾപ്പെടെ നമ്മുടെ ബിഷപ്പുമാർ ഉൾപ്പെടെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഫാദർ ഷൈജു അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനോട് യോജിക്കുന്നു?
ആരാക്രമിക്കപ്പെട്ടാലും അതിനെ നീതിപൂർവ്വം നോക്കുന്ന ഒരു ഭരണാധികാരി ഇന്നിവിടെ ഉണ്ട്. അത് അതിന് നിയമങ്ങളുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെ വിഷയങ്ങളുണ്ടായാലും കോടതി ഇടപെടുന്നുണ്ട്.
ഇപ്പൊ മനസ്സിലായോ? ഏ നിനക്ക് മനസ്സിലായോന്ന്?
നേരത്തെ സൂചിപ്പിച്ചു ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ ഉയരുന്നതിനെ കുറിച്ച് അമേരിക്കയുടെ അവർ ഈ സ്വാതന്ത്ര്യത്തെ വിലയിരുത്തുന്ന ഒരു സമിതിയാണ്. അവർ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം വെല്ലുവിളി നേരിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് അവരുടെ കണ്ടെത്തൽ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
പലപ്പോഴും നമ്മുടെ രാജ്യത്തെ, എൻ്റെ ഭവനത്തെ, എൻ്റെ കുടുംബത്തെ അത് താറടിക്കുമ്പോൾ ഞാൻ അതിനെ പോസിറ്റീവായിട്ട് കാണില്ല.
പോയല്ലേ?
കാരണം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ കൊടി ഉയർത്തപ്പെടുന്ന എത്രയോ നന്മകളുണ്ട്. സാമ്പത്തികമായ ഉയർച്ച, ശാസ്ത്രപരമായ കണ്ടെത്തലുകൾ, നമ്മൾ പലതും കാണാതെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഫാദർ ഷൈജു കുര്യൻ എന്ന ഒരു വ്യക്തി bjp യിൽ ചേരുന്നതോ അങ്ങനെ എവിടെ ചേരുന്നതും ഈ കേരളത്തിലെ സാമാന്യ ജനത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രശ്നമല്ല.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവും.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഷൈജു കുര്യൻ എന്ന് പറയുന്ന പേരിന്റെ മുമ്പിൽ ഒരു ഫാദർ എന്നുണ്ട്.
ഇവിടെയാണ് പ്രശ്നം. എന്നാലും ശ്രമിക്കാം.
അദ്ദേഹം ഈ തിരുവസ്ത്രം ഇട്ടുകൊണ്ട് ഈ നിലപാടെടുക്കുമ്പോൾ അത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം.
എപ്പോഴാണ് താങ്കൾ ഇങ്ങനെയല്ല ഒരു വൈദികനാകേണ്ടത്? ഈ വൈദികൻ വികസനത്തെ സ്വപ്നം കാണണം, ഈ വൈദികൻ സാമ്പത്തിക വികസനത്തെ മാത്രം സ്വപ്നം കാണേണ്ടവനാണ് എന്ന് താങ്കൾക്ക് എപ്പോഴാണ് തോന്നി തുടങ്ങിയത്?
ഇതൊക്കെ എന്തിനാ താൻ അന്വേഷിക്കണേ? ഒരു സാമാന്യ മര്യാദക്ക്.
ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്ന വിശ്വാസത്തിന്റെ പേരിൽ അവൻ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതിനെതിരെ ശബ്ദിക്കേണ്ടതല്ലേ താങ്കൾ?
കാര്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന ബോധ്യമാണ് ഫാദർ ഷൈജു കുര്യനുള്ളത്.
തന്റെ ഈ ഷോ തന്റെ സ്ഥിരം നിലവാരത്തിൽ എത്തിയില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്.
ആദ്യമായിട്ട് അബ്ജോദെ, ഒരു ചാനൽ പുലർത്തേണ്ട ഒരു മാന്യതയുണ്ട്. ഒരതിഥിയെ വിളിച്ചു വരുത്തിയിട്ട് അയാളെ ചോദ്യം ചെയ്യാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അയാൾക്കൊരു മാനുഷികമായിട്ടുള്ള അവകാശമില്ലേ? അയാൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമില്ലേ? ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന അവകാശങ്ങൾ അയാൾക്കില്ലേ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
എന്തിനാണ് abjod അബ്ജോദിന്റെ ആ എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിച്ചത്? ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരു പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ?
നീ മിണ്ടരുത്.
ഓരോരുത്തരും അവന് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് പ്രാഥമികമായിട്ട് ഒരു പത്രപ്രവർത്തകൻ മനസ്സിലാക്കണം.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഒരാൾക്ക് അത് ശരിയാണെന്ന് തോന്നുന്നത് എന്ന് ചോദിക്കാനും അറിയാനുമുള്ള അവകാശം എനിക്കുമുണ്ട്, കാണുന്ന ആളുകൾക്കുമുണ്ട്.
അല്ലെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം പറയൂ. ഞാൻ എന്നോടുള്ള ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. അത് കഴിഞ്ഞ് നിങ്ങൾ അലറുകയോ പോവുകയോ ചെയ്യേ. ഫാദർ ഷൈജു കുര്യനെ അഭിനന്ദിക്കുന്നു. കാരണം abjod ഇത്രമാത്രം വിഷമിക്കുന്ന കണ്ടു, എന്തുമാത്രം വിഷമിക്കുന്നു.
വ്യത്യാസം കൊണ്ട് അവർ തമ്മിൽ ഉണ്ടാക്കുന്ന പോരല്ല രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്ത് ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നത്
ആക്രമിച്ചത് ഹിന്ദുത്വ ശക്തികളായിരിക്കും. പക്ഷേ രണ്ടായിരത്തി എട്ടിലെ ഒഡീഷയിലെ കാൺമഹൽ കൂട്ടക്കൊലയൊക്കെ നടക്കുമ്പോൾ ഒരുപാട് ക്രൈസ്തവർ മരിക്കുകയും പത്ത് മൂവായിരത്തോളം ദേവാലയങ്ങൾ തകർക്കപ്പെടുകയും ഒക്കെ ചെയ്ത സമയത്ത് രാജ്യം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു കേട്ടോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പറയുന്നത് മദർ തെരേസയെ പറ്റി പറയുന്നത് കേട്ടു. മദർ തെരേസയെ കുറിച്ച് എന്താണ് ആർ എസ് എസ് പറഞ്ഞതെന്ന് താങ്കൾക്കറിയോ? അവർക്ക് യഥാർത്ഥത്തിൽ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കൊടുക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞത് ആരാ? ആർ എസ് എസിന്റെ നേതാവാണ് പറഞ്ഞത്. അവർക്ക് കൊടുത്ത ഭാരത് രത്ന തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഫാദർ ഷൈജു കുര്യൻ കോൺഗ്രസിലായിരുന്നു ചേർന്നതെങ്കിൽ കമ്മി അവതാരകന്മാർക്ക് ഇമ്മണി വലിയ സന്തോഷമാവുമായിരുന്നു.
സന്തോഷായി
എന്നാണ് പോസ്റ്റ്. ഇന്ന് മറ്റാരും ഇത് ചർച്ചയ്ക്ക് എടുക്കാത്തത് കൊണ്ട് മിക്കവാറും എന്നെ തന്നെയായിരിക്കും ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
സന്തോഷമായോ?
കൂടുതൽ ദിവസങ്ങളിൽ പറഞ്ഞ സുരേന്ദ്രൻ സൂചിപ്പിച്ച കമ്മികളുടെ സൈബർ ആക്രമണത്തിന് വിധേയരാകാറാണ് പതിവ്. ഓക്കെ.
എന്റെ ഭഗവാനെ, പാപി ചെല്ലുന്നിടത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കാര്യം.
ഒരേ നാണയത്തിൽ കാണുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അതിനൊക്കെ മറുപടി പറയാൻ പറ്റുക?
അതൊന്ന് അന്വേഷിച്ചാൽ കൊള്ളാം. രണ്ടായിരം ആണ്ടില് ഒന്ന് മിണ്ടായിരിക്കണോ?
മറുപടി പറയാൻ പറ്റുക പറയാൻ പറ്റുക മറുപടി പറയാൻ.
ഒന്ന് മിണ്ടായിരിക്കണോ? മദർ തെരേസയ്ക്ക് അരുണാചൽ പ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടാം തീയതി വരെയും അവരെ അവിടെ കയറ്റിയിട്ടില്ല, മതപരിവർത്തനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. bjp അല്ല, കോൺഗ്രസ്.
അപ്പോ ഞാനങ്ങോട്ട്.
പൊക്കോളൂ, ബൈ ബൈ.